െന്നാരോപിച്ച് നിരപരാധിയായ മധ്യവയസ്കനെയും ഭാര്യയെയും മർദ്ദിച്ച സംഭവത്തിൽ പ്രതികൾക്കെതിരെ കൂടുതൽ നിയമവകുപ്പുകൾ ചേർത്ത് കോട്ടക്കൽ പോലീസ് മർദ്ദനത്തിനെ പരാതിയിൽ അയൽവാസി തയ്യൽ അബ്ദു മകൻ നാഫി ഇവരുടെ ബന്ധു നെട്ടിച്ചാടി കൊട്ടേരി ജാഫർ എന്നിവരെ ഇൻസ്പെക്ടർ അശ്വത് എസ് കാരന്മയിൽ അറസ്റ്റ് ചെയ്തു വീട്ടിൽ കയറിയുള്ള അക്രമം മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്നതിന് പുറമെ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം അടക്കമുള്ള വകുപ്പുകൾ പ്രകാരമാണ് അറസ്റ്റ് എന്ന് ഇൻസ്പെക്ടർ അറിയിച്ചു വിവാഹം മുടക്കമായി ബന്ധപ്പെട്ട സംഭവത്തിലാണ് ഇന്ന് നിലവിൽ നടത്തിയിരിക്കുന്നത് അന്നേ ദിവസം വീട്ടിൽ കയറി വിവാഹം മുടക്കിയെന്ന് ആരോപിച്ചുകൊണ്ട് കുട്ടിയാലി എന്ന് പറയുന്ന പ്രായമുള്ള ആളെ നിലവിൽ വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകളെ ആക്രമിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അന്ന് നോട്ടീസ് തുടർന്നുള്ള അന്വേഷണത്തിൽ പ്രതികളെല്ലാവരും തന്നെ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളതായി ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഇന്നലെ പ്രതികളെ എല്ലാവരും തന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇന്ന് അങ്ങനെ കോടതിയിൽ റിമാൻഡ് ചെയ്യുന്നതാണ് കൂടുതൽ നടപടികൾ ഉണ്ടാകുന്നതാണ് ഇത്തരത്തിൽ പ്രായമായ ആൾക്കാരെ വീട്ടിൽ കയറി ബുദ്ധിമുട്ടിക്കുകയും മറ്റു തരത്തിൽ ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന ആൾക്കാർക്കെതിരെ കോട്ടയിൽ പോലീസ് വളരെ ശക്തമായ നടപടിയായിരിക്കും വരും ദിവസങ്ങളിലും ഉണ്ടാവുക ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് പോലീസ് എന്ന സന്ദേശം കൂടിയാണ് ഈ കേസിൻ്റെ ഫോളോ അപ്പ് തരുന്നതായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് നിലവിൽ മൂന്ന് പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ഒരു ജാഫർ ഒരു അബ്ദുൾ ഒരു നാഫിക് ഈ മൂന്ന് പേരാണ് നിലവിൽ അറസ്റ്റ് ചെയ്തത് കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്ന് അന്വേഷണം നടത്തുന്നുണ്ട് അവരുടെ കൂടെ മറ്റുള്ള ആൾക്കാർ ഉണ്ടായിരുന്നതായി പരാതിക്കാർ പറയുന്നുണ്ടെങ്കിലും അവർ എത്രമാത്രം ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് വ്യക്തമല്ല അതിൻ്റെ അന്വേഷണം കൂടി നടത്തിയ ശേഷം മാത്രമായിരിക്കും തുടർന്നുള്ള നടപടികൾ ഉണ്ടാവുക കഴിഞ്ഞ മൂന്നാം തീയതി രാത്രി മണിയോടെയാണ് അബ്ദുവും മകനും ബന്ധുക്കളും അടങ്ങുന്ന സംഘം കുട്ടിയാലിയുടെ വീട്ടിലെത്തി മർദ്ദിക്കുന്നത് എന്താ കരുതി യുഗം വേറൊരു കിട്ടും എനിക്ക് പറഞ്ഞു സത്യം പറഞ്ഞാടിച്ചു ഞാൻ അടിച്ചോ പറഞ്ഞോ വിവാഹം മുടങ്ങിയതിന് കാരണം പറഞ്ഞായിരുന്നു മർദ്ദനം സംഭവത്തിന്റെ യഥാർത്ഥ വസ്തുത പുറത്തുവന്നതോടെ ഹൃദ്രോഗി കൂടിയായ കുട്ടിയാലിക്കായി നാടൊന്നിച്ചു ഇതിനിടെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചത് ദുർബല വകുപ്പുകൾ കാരണമെന്ന വിമർശനവും ഉയർന്നു ജില്ലാ പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകിയതോടെയാണ് പുതിയ നടപടികൾ കേസിൽ കൂടുതൽ പ്രതികൾ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുകയാണ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികൾക്ക് ഉപാധികളോടെ ജാമ്യം നൽകി ന്യൂസ് ഡെസ്ക് ടി എൻ ന്യൂസ്